ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും നമുക്ക്
ആര് ജയിക്കും?
എന്തൊരാവേശം, എന്തൊരു തമ്മിൽ പോരാടുകയല്ലേ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ബി ഗ്രേഡ് സി ഗ്രേഡ് ഇരുട്ടുകുത്തി vallamkali ഉൾപ്പെടുത്തി ചാത്തേടം കുറുമ്പത്തുരുത്ത് കായലിൽ കുറുമ്പത്തുരുത്ത് ബോട്ട് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് നടക്കുന്ന ജലോത്സവ കാഴ്ചയിലോട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അതിനായി നമ്മുടെ സ്വന്തം ജിബി സാറ് സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ നമ്മളും Achus വ്ലോഗും പോവാണ് കേട്ടോ. ആ വഴി പോകുന്ന വഴിയിലുള്ള ദൃശ്യങ്ങളാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. vallamkaliയെ നെഞ്ചോട് ചേർക്കുന്ന ഒരായിരം പേർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ vallamkali കാണാനായിട്ട്. അതുപോലെ ബി ഗ്രേഡ് വിഭാഗത്തിലും സി ഗ്രേഡ് വിഭാഗത്തിലും മത്സരിക്കുന്ന ഒരുപാട് ബോട്ടുകളും നമുക്ക് ഇവിടെ കാണാം. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എങ്ങനെയാ തുടങ്ങല്ലേ?
അതിന്റെ ദൃക്സാക്ഷി വിവരണമൊക്കെ അത് ഒപ്പിയെടുത്ത് കൃത്യമായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്യും. നമുക്ക് കാണാൻ കഴിയാത്ത ആളുകൾക്ക്, നേരിട്ട് കാണാൻ കഴിയാത്ത ആളുകൾക്ക് അത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. വേണമെങ്കിൽ ഇന്ന് നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ ഒന്ന് വിളിച്ചു പറയാ, achus vlog ഒന്ന് ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ അവർക്കൊരു ലൈക്ക് കൊടുക്കണം, അവർക്ക് കമന്റ് ഇടണം. കാരണം അവരൊക്കെയാണ് നമ്മുടെ ഇത്തരം കാര്യങ്ങൾ, ഈ vallamkaliകൾ നേരിട്ട് കാണാൻ കഴിയാത്ത ആളുകളെ അവർക്ക് വേണ്ടി ചെയ്യുന്നത്. നമ്മുടെ Achus വ്ലോഗിന്റെ നല്ല സുഹൃത്തുക്കൾ, ഒരു കുടുംബപരമായ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും കൂടി വന്നിരിക്കുന്നത്, അപർണ അപർണയുണ്ട്. അവരെല്ലാവരും കൂടി നന്നായിട്ട് കവർ ചെയ്യുന്നു, ഈ vallamkali കവർ ചെയ്യുന്നു. അവർക്ക് അത് ലൈവ് ചെയ്യാൻ കഴിയാനുള്ള കഴിയാത്ത ഒരു അസൗകര്യമുണ്ട്. എന്നിരുന്നാലും അവരത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഈ മത്സരങ്ങൾ ഒന്നുകൂടി കാണുന്നതിനുള്ളതുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് അവരൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അവരൊന്ന് പ്രോത്സാഹിപ്പിക്കലാകും എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കേൾക്കാം, പ്ലീസ് കം.
ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ചേർന്നുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ചേർന്ന് മിക്ക ജലോത്സവങ്ങളിലും അദ്ദേഹം ഉണ്ടാകാറുണ്ട്. മിക്ക ജലോത്സവങ്ങളുടെയും ഒരു പുനരാവിഷ്കരണം ഈ jalolsavam കാണാൻ പറ്റാത്തവർക്കായി അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ വള്ളങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു പുനരാവിഷ്കരണം അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ചെയ്യാറുണ്ട്. കഴിഞ്ഞ മതിലകം ജലോത്സവത്തിലും അത് വളരെ കൃത്യമായി ചെയ്തു. എന്തായാലും അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റ്
ഈ മത്സരം കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത മത്സരങ്ങൾ പങ്കെടുക്കുന്ന കളിവള്ളങ്ങളെല്ലാം തന്നെ
ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് എന്റെ എവിടെ നമ്മുടെ ആർപ്പുവിളിയും കൈയടിയുമൊക്കെ ഒന്നാർപ്പ് വിളിച്ചുകൊണ്ട് ഒന്ന് കൈയടിച്ചുകൊണ്ട് ഈ ആദ്യ മത്സരത്തെ നമുക്ക് വരവേൽക്കാം. ഒരല്പം മുന്നിലേക്ക് നമ്പൂതിരിയച്ചൻ ആണോ? ഇല്ല, ഒപ്പമുണ്ട് ശ്രീഗണേശൻ. ആവേശത്തോടെ ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് നമ്പൂതിരിയച്ചൻ, ശ്രീഗണേശൻ, നമ്പൂതിരിയച്ചൻ, ശ്രീഗണേശൻ ശക്തമായി ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും വളരെ മനോഹരമായിട്ടുള്ള ഒരു
പ്രജോഷ് കുറുമ്പത്തുരുത്ത് അണിയത്തും ഈ തുഴകൾ കൈകാര്യം ചെയ്തുകൊണ്ട് മത്സരിച്ചു വരുമ്പോൾ ഒരല്പം മുന്നില്, ഒരു രണ്ട് തുഴപ്പാട് മുന്നില് ഇപ്പോൾ മണവാളനാണ്. കഴിഞ്ഞ വർഷത്തെ ആ വിജയം നിലനിർത്തുന്നതിന് വേണ്ടി ആ ലീഡ് നിലനിർത്തിക്കൊണ്ട് തന്നെ തലവിട്ട് പിടിക്കുന്ന രീതിയിൽ തന്നെ മണവാളൻ ഇങ്ങനെ കുത്തിക്കോരി കോരിയെറിഞ്ഞു വരുന്ന കാഴ്ച. ഇത് ആറുമുഖൻ നമ്പർ വണ്ണിനെ ആ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ മണവാളൻ ഇങ്ങനെ കടന്നു വരുന്നത്. മണവാളന്റെ ആ കഴിഞ്ഞ വർഷത്തെ വിജയം നിലനിർത്താൻ അവരെ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ട് ഏകദേശം ഒന്ന് രണ്ട് വള്ളപ്പാടുകൾക്ക് ഈ നമ്മുടെ ആറുമുഖൻ നമ്പർ വണ്ണിനെ പിറകിലാക്കിക്കൊണ്ടാണ് വരുന്നത്. പക്ഷേ ആറ്
ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ഇതാ നമ്മുടെ മറ്റു ഭാഗത്തിലേക്ക് മത്സരം എത്തുമ്പോൾ എത്ര സുന്ദരമാണ്. ആ ചുവന്ന പങ്കായങ്ങളും വെള്ളത്തുഴകളും തമ്മിൽ പോരാടുകയല്ലേ? എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തേ ഒന്ന് കൈയടിക്കാത്തത്?
എന്നെ നേരത്തെ വിളിക്കാത്തത് കുറുമ്പത്തുരുത്ത് ജലോത്സവത്തിൽ ഈ മൂന്നാമത് പാദ മത്സരത്തിൽ ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങൾ യോദ്ധാവ് ജുഗുനു ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആര് വിജയിക്കും ആര് പരാജയപ്പെടും? ഒരൽപ്പം മുമ്പിലേക്ക് ജുഗുനു, ഇല്ല യോദ്ധാവുണ്ട്. ഒരു ഫോട്ടോ ഫിനിഷിംഗിലേക്ക് അങ്ങനെ മത്സരം കടക്കുമ്പോൾ ജുഗുനു യോദ്ധാവ് സുന്ദരമായി തുഴകളെറിഞ്ഞുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മനോഹരമായ കുട്ടി. അതിന് നമ്മളൊക്കെ ഈ ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ jalolsavam ഇങ്ങനെ കണ്ടാസ്വദിക്കുമ്പോൾ ഇതിന്റെ പുറകിൽ തുളസിക്കാരും ടീമംഗങ്ങളും
ഇപ്പോൾ ഇപ്പോഴത്തെ മത്സരത്തിൽ അങ്ങ് നോക്ക്, പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇവിടെ ഈ ഉച്ച സമയത്തുള്ള സൂര്യന്റെ കിരണങ്ങളേറ്റ് രണ്ട് വള്ളങ്ങളിൽ നിന്നുമുള്ള ആ മത്സരാർത്ഥികളുടെ തുഴകൾ കൊണ്ട് മാനമാടുമ്പോൾ അവിടെ മഴവില്ല് വിരിയുന്ന കാഴ്ചയല്ല, അവിടെ മത്സരവീര്യം മുറുകുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ബി ട്രാക്കിലൂടെ പടയാളിയും എ ട്രാക്കിലൂടെ അറുമുഖൻ നമ്പർ ടൂവും തമ്മിൽ മത്സരിച്ചു വരുന്നു. ശ്രീമുരുക ബോട്ട് ക്ലബ് മുണ്ടേക്കടവിന്റെ അറുമുഖൻ നമ്പർ ടു എ ട്രാക്കിലൂടെ, ബി ട്രാക്കിലൂടെ കെ ബി സി കുറുങ്കോട്ടയുടെ പടയാളി പടയാളി ആറുമുഖൻ നമ്പർ ടൂവും തമ്മിലുള്ള ആവേശോജ്വലമായ ഒരു മത്സരം. ഇതാ എത്ര സുന്ദരമായിട്ടാണ് ആ മത്സരം കടന്നു പോകുന്നത്. ബി ട്രാക്കിലൂടെ കടന്നു പോകുന്ന പടയാളി കെ ബി സി കുറുങ്കോട്ടയുടെ ചുണക്കുട്ടന്മാർ അങ്ങ് ഒരല്പം മുന്നിലായി മുന്നിലേക്ക് മുന്നിൽ പോയില്ലേ വിജയകാഴ്ചയിലേക്ക്. ഞങ്ങൾ
കാശിനാഥനും ശ്രീമുരുകനും അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ ഒപ്പത്തിനൊപ്പം പോരാടിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് എത്തിയില്ലേ ആ ജലരാജാക്കന്മാരുടെ പോരാട്ട വീര്യം. നമുക്ക് അവർക്ക് ആവേശം നൽകാം. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് എന്തൊരു മത്സരം, എന്തൊരാവേശം. ഒരു തലപ്പാട് മുമ്പിൽ ശ്രീമുരുകനാണോ? ഇല്ല, നമ്മുടെ പ്രിയപ്പെട്ട വിനയേട്ടൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ടീമിന് സൂചന നൽകിയെങ്കിൽ വിട്ടുകൊടുക്കാതെ ശ്രീമുരുകൻ പിടിവിട്ടു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. അയ്യടാ പോയടാ ശ്രീമുരുകൻ കാശിനാഥൻ, ശ്രീമുരുകൻ കാശിനാഥൻ, ഒപ്പം ഒപ്പം ഇഞ്ചോടിഞ്ച് ഇല്ലടാ പോയടാ എന്നുള്ള രീതിയിൽ കാശിനാഥനാണോ ശ്രീമുരുകനാണോ, കാശിനാഥനാണോ ശ്രീമുരുകനാണോ? എന്തൊരു മത്സരം, എന്തൊരു വാശിയേറിയ മത്സരം. എന്തായാലും ഇക്കഴിഞ്ഞ ആദ്യപാദ മത്സരത്തിൽ കുറുമ്പത്തുരുത്ത് ജലോത്സവത്തിന്റെ ആദ്യപാദ ബി ഗ്രേഡ് വിഭാഗത്തിന്റെ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന കാശിനാഥൻ വിജയിച്ചതായി ജഡ്ജ്മെന്റ് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നുണ്ടായാലും
മയിൽവാഹനൻ അതിന്റെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തിട്ടുള്ളത് എ ട്രാക്കിലൂടെ വരുന്ന ആ മയിൽവാഹനന്റെ അമരത്ത് പ്രശാന്ത്, പ്രശാന്ത് പോലെ തന്നെ അണിയത്ത് സുരേഷ്, സുരേഷ് അരൂക്കുറ്റി. അതാ നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് മത്സരിച്ചുകൊണ്ട് വരുന്ന വരവ് കണ്ടില്ലേ? എത്ര സുന്ദരമാണ്, എത്ര സുരഭിലമാണ്. അങ്ങ് അറബിക്ക് കേട്ട് അവിടെ ബി ട്രാക്കിലൂടെ ഹനുമാൻ നമ്പർ ടു ആണെങ്കിൽ മയിൽവാഹനൻ എ ട്രാക്കിലൂടെ ഒപ്പത്തിനൊപ്പം അയ്യടാ അയ്യടാ പോയടാ എന്നുള്ള ആ മയിൽവാഹനൻ ഇബ്രാ കൊച്ചിന്റെ സുരേഷ് അരൂക്കുറ്റി അങ്ങനെ എഴുന്നേറ്റ് നിന്ന് കുത്തുന്ന സുന്ദരമായ കാഴ്ച എത്ര മനോഹര.
ങ്ങളിൽ ഒരച്ചിൽ നിരത്തി വെച്ചിരിക്കുന്നത് പോലെ ഒപ്പത്തിനൊപ്പം ഒരു കണിക പോലും മാറ്റമില്ലാതെ ശക്തിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നിലൂടെ കടന്നു വരുമ്പോൾ മണവാളനാണോ അതോ നമ്മുടെ നമ്പൂരി അച്ഛനാണോ? ഒപ്പത്തിനൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടന്റെയും അതേപോലെ ജിന്റോന്റെയും ഉടമസ്ഥതയിലുള്ള മണവാളൻ വള്ളവും ശ്രീ കെ ആർ രതീഷിന്റെ ഉടമസ്ഥതയിലുള്ള നമ്പൂരിയച്ചൻ വള്ളവും രണ്ട് സുഹൃത്തുക്കളെ ചേർന്നുള്ള രണ്ട് വള്ളങ്ങൾ ഇതാ ട്രാക്കിൽ പരസ്പരം ഏറ്റുമുട്ടുന്നു. മണവാളൻ നമ്പൂരിയച്ചൻ ഒരൽപ്പം മുൻപിലേക്ക്, മണവാളൻ അങ്ങനെ ചീറിപ്പാഞ്ഞുകൊണ്ട് വെള്ളത്തിന് മീതെ പറന്നകലുന്നത് പോലെ മണവാളനും നമ്പൂരിയച്ചനും നല്ല ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ശക്തമായിട്ട് നല്ല നല്ല ഒരു മത്സര പോരാട്ട വീര്യം നമുക്ക് സമ്മാനിച്ചുകൊണ്ട് അങ്ങനെ കടന്നു പോകുന്നു.
വരുന്ന ആറുമുഖൻ നമ്പർ ടു ആണോ ഉണ്ടക്കടവ് ബോട്ട് ക്ലബിന്റെ ശ്രീമുരുക ഉണ്ടക്കടവ് ബോട്ട് ക്ലബിന്റെ തുഴച്ചിൽക്കാർ തുഴയുന്ന ആറുമുഖൻ നമ്പർ ടു ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന മനോഹരമായ കാഴ്ച. അതോടൊപ്പം തന്നെ മത്സരിച്ചുകൊണ്ട് ജുഗ്നു ജുഗ്നു എ ട്രാക്കിലൂടെ T B C junior T B സിയുടെ തുരുത്തിപ്പുറത്തിന്റെ തുഴച്ചിൽക്കാർ തുഴയുന്ന ഹെർഷൽ മറിയം ക്യാപ്റ്റനായിട്ടുള്ള ബിനിലപ്പു അമരത്തും ബിജോ അണിയത്തും കൈകാര്യം ചെയ്തു. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് എത്ര സുന്ദരമാണ്, എത്ര സുരഭിലമാണ് ആ കാഴ്ച. രണ്ട് മത്സര വള്ളങ്ങളും ഇവിടെ ജുഗ്നുവും ആറുമുഖനും ഒപ്പത്തിനൊപ്പം മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ബി ട്രാക്കിലൂടെ ആറുമുഖ
കറക്കി കറക്കി രണ്ടമരക്കാരും മണികണ്ഠനും സിജു ചേട്ടനും ഒക്കെ അങ്ങനെ തുഴകളെറിഞ്ഞുകൊണ്ട് നമുക്ക് മുൻപിലൂടെ കടന്നു വരുമ്പോൾ പഴമയുടെ വീര്യം ചോർന്നു പോകാതെ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ഇനിയുമുണ്ട് ബാല്യം ഞങ്ങൾക്ക്, മധ്യ കേരളത്തിന്റെ ട്രാക്കുകൾ വെട്ടിപ്പിടിക്കുവാൻ ഇനിയുമുണ്ട് ബാല്യം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശ്രീമുരുകനും ഹനുമാൻ നമ്പർ ടൂവും ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ഒരൽപ്പം മുമ്പിലേക്ക് ശ്രീമുരുകൻ സംഗമം ബോട്ട് ക്ലബിന്റെ അതാ അണിയക്കാരൻ നീരജ് അങ്ങനെ എണീറ്റ് നിന്ന് തുഴകളൊക്കെ അങ്ങനെ കുത്തിയെറിഞ്ഞുകൊണ്ട് ആ വെള്ളത്തുള്ളികളെ ഒന്ന് നോക്കിയേ, എത്ര ശക്തിയോടെയാണ് ഈ പെരിയാറിനെ കീറി മുറിച്ചുകൊണ്ട് ശ്രീമുരുകൻ ശ്രീമുരുകൻ ഹനുമാൻ നമ്പർ ടു ഇഞ്ചോടിഞ്ച് ഒരൽപ്പം മുമ്പിൽ ശ്രീമുരുകൻ, ഇല്ല ഹനുമാൻ നമ്പർ ടു. രണ്ട് കളിവള്ളങ്ങളും വാശിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് ഒരു ലൂസേഴ്സ് ഫൈനൽ മത്സരങ്ങളുടെ ഇടനെഞ്ചിലാണെന്ന് മാത്രം. എന്തായാലും ഇനി നടക്കേണ്ടത് രണ്ടേ രണ്ട് ഫൈനൽ മത്സരങ്ങൾ മാത്രമാണ് മൂന്നാമത് കുറുമ്പത്തുരുത്ത് ജലോത്സവത്തിൽ അവശേഷിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന ശ്രീമുരുകൻ വള്ളം സംഗമം ബോട്ട് ക്ലബ്ബ് ഗോതുരുത്തിന്റെ ചുണക്കുട്ടന്മാർ തുഴയെറിഞ്ഞ ശ്രീമുരുകൻ വള്ളം വിജയിച്ചതായി ജഡ്ജ്മെന്റ് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു.
ആറുമുഖനും മണവാളനും തമ്മിലുള്ള മത്സരം. മണവാളൻ കഴിഞ്ഞ വർഷത്തെ വിജയി കൂടിയാണ്. ആ മണവാളനെ പരാജയപ്പെടുത്താൻ ഒരു അട്ടിമറി വിജയത്തിന് വേണ്ടി ഇവിടെ ആറുമുഖൻ നമ്പർ ടു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബി ട്രാക്കിലൂടെ ആറുമുഖൻ നമ്പർ ടു, എ ട്രാക്കിലൂടെ മണവാളൻ. ടി ബി സി കൊച്ചിൻ ടൗണിന്റെ ചിറകിലേറി രുദ്ര ധ്രുവ മുള്ളംപറമ്പിൽ അതിന്റെ ക്യാപ്റ്റനായിട്ട് ആ കൊച്ചിൻ ടൗണിന്റെ ടി ബി സി കൊച്ചിൻ ടൗണിന്റെ തുഴച്ചിൽക്കാർ തുഴയുന്ന മണവാളൻ എ ട്രാക്കിലൂടെ കുറുമ്പത്തുരുത്ത് കരയോട് ചേർന്ന് കടന്നു വരുമ്പോൾ ആറുമുഖൻ നമ്പർ ടു ബി ട്രാക്കിലൂടെ എന്തൊരു വരവാണ്, എത്ര സുന്ദരമാണ്, എന്തൊരു വരവാണ്. ഒപ്പത്തിനൊപ്പം ആറുമുഖനാണോ മണവാളനാണോ, ഇത് ആര് ജയിച്ചു ആര് പരാജയപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. കാരണം എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് എ ട്രാക്കിലൂടെ
മണവാളൻ വള്ളവും ബി ട്രാക്ക്.
ഇപ്പോൾ നടന്ന സി ഗ്രേഡ് ഫൈനൽ മത്സരം കുറുമ്പത്തുരുത്ത് ബോട്ട് ക്ലബ്ബ് സംഘടിപ്പിച്ച ആവേശോജ്വലമായ മൂന്നാമത് ജലോത്സവത്തിൽ സി ഗ്രേഡിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മണവാളൻ വള്ളം വിജയിച്ചതായി അറിയിക്കുന്നു. വേറെ വേറെ സന്തോഷം, വേറെ സന്തോഷമുണ്ട്. നമുക്ക് നല്ല മത്സരങ്ങൾ കണ്ടു, അതിന്റെ ആവേശമാണ് കേൾക്കുന്നത്.
മധ്യ കേരളത്തിന്റെ അണിയത്തെ വസന്തം എന്ന് വിശേഷിപ്പിക്കുന്ന സുരേഷ് അരൂക്കുറ്റി അതിന്റെ അണിയം കൈകാര്യം ചെയ്യുമ്പോൾ, പ്രശാന്ത് താന്തോന്നിത്തുരുത്ത് അതിന്റെ അമരം കൈയാളുമ്പോൾ എന്തൊരു മത്സരം! അതാ ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് ഈ പെരിയാറിന്റെ നെട്ടായത്തിന്റെ പകുതി ദൂരത്തിലേക്ക് രണ്ട് ജലരാജാക്കന്മാരും കടന്നു നിൽക്കുമ്പോൾ ഈ ഒരു മത്സരം എന്തായാലും ചരിത്രത്തിന്റെ താളുകളിലേക്ക് സ്ഥാനം പിടിക്കുന്ന ഒപ്പത്തിനൊപ്പമുള്ള ഇഞ്ചോടിഞ്ച് പൊരുതുന്ന മത്സരമായി മാറില്ലേ? അതാ തുഴകളും പങ്കായങ്ങളും തമ്മിൽ പൊരിഞ്ഞു പാടോടുന്നു. എന്തായാലും വെള്ളിത്തളികയിലെ വെള്ളിച്ചിഹ്നം വെള്ളിച്ചിതറുന്നത് പോലെ അങ്ങനെ സുന്ദരമായി തുഴകൾ എറിഞ്ഞുകൊണ്ട് നമ്മുടെ കാശിനാഥൻ അല്ല മയിൽവാഹനൻ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. ഇതാണ് ഇതാണ് മത്സരം, ഇതാണ് ഞങ്ങൾ കാത്തിരുന്ന ഫൈനൽ. കാശിനാഥനാണോ മയിൽവാഹനനാണോ മലർവാടി ബോട്ട് ക്ലബാണോ അതോ I B R A കൊച്ചിനാണോ? ഇല്ല, കാശിനാഥൻ ഒപ്പമുണ്ട് മയിൽവാഹനൻ. എന്തൊരാവേശം, എന്തൊരു മത്സരം! കാശിനാഥൻ മയിൽവാഹനൻ ഒപ്പത്തിനൊപ്പം പോരാടിക്കൊണ്ട് ഇഞ്ചോടിഞ്ച് അല്ലെ നമ്മുടെ പെരിയാറിന്റെ കൈവഴിയെ കടന്നു വന്ന കാശിനാഥൻ വള്ളം വിജയിച്ചതായി ജഡ്ജ്മെന്റ് ഔദ്യോഗികമായി അറിയിക്കുന്നു. എന്തായാലും.
ആകാശ് ഷാജിക്ക് നല്ല അമരക്കാരന് സി ഗ്രേഡിലെ മണവാളൻ വള്ളം. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷം ഈ വർഷം വാങ്ങുകയാണ് നല്ല ഏറ്റവും നല്ല അണിയക്കാരൻ കാശിനാഥന്റെ വീടായി നമ്മുടെ ഈ ജലോത്സവത്തിലേക്ക് മണവാളന്റെ ടീമംഗങ്ങൾക്ക് നിറഞ്ഞ ഒരു കൈയ്യടി കൊടുക്കുക. നമ്മള് അവരെ മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് സ്പോൺസർ ചെയ്തിട്ടുള്ള സംഗമം ബോട്ട് ക്ലബിന്റെ അത് അമ്പിന് പായണമെങ്കിൽ വില്ല് വേണം. ഇവിടെ മണവാളന് ആണ് ജോയൽ, ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ജോയലും അതുപോലെ തന്നെ ഈ വള്ളംകളിയിലെ തുഴച്ചിൽക്കാരെല്ലാവരും ചേർന്ന് ആ ട്രോഫികൾ കുറുമ്പത്തുരുത്ത് ബോട്ട് ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ജലോത്സവത്തിന്റെ സമ്മാനങ്ങൾ നൽകി കഴിഞ്ഞു.